നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഹോട്ടലിനു സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ യുവാവ് അറസ്റ്റിൽ. തൃശൂർ ആമ്പല്ലൂർ വെണ്ടൂർ സ്വദേശിയായ മേലെ പുത്തൂർ വീട്ടിൽ ആഞ്ചലിൻ പ്രിൻസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണിച്ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നതിന് തടയിടുന്നതിനായി അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം നാടുകാണി ചെക്ക് പോസ്റ്റിൽ സംയുക്ത വാഹന പരിശോധന ആരംഭിച്ചു. നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതകം, അബുദാബി ഇരട്ട കൊലപാതകം എന്നീ കേസുകളെ തുടർന്ന് ഒളിവിൽ കഴിഞ്ഞ യുവാവ് വൃക്കരോഗം ബാധിച്ച് ഗോവയിൽ മരിച്ചു. മുക്കട്ട കൈപ്പഞ്ചേരി ഫാസിലാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കെ മരണപ്പെട്ടത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 10, 11 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡ് ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കും. പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. ആദിവാസി യുവതിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സമരത്തെ തുടർന്ന് പ്രതികൾക്കെതിരെ കേസെടുത്തു. വാർത്തകൾ വിശദമായി. ഹോട്ടലിനു സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ യുവാവ് അറസ്റ്റിൽ. തൃശൂർ ആമ്പല്ലൂർ വെണ്ടൂർ സ്വദേശിയായ മേലെ പുത്തൻ വീട്ടിൽ ആഞ്ചലിൻ പ്രിൻസിനെയാണ് SI Thomas കുട്ടി ജോസഫ് അറസ്റ്റ് ചെയ്തത്.
ജൂലൈ 24-ന് രാവിലെ 11 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മയ്യന്താനി സ്വദേശി അജയദാസ് മുക്കട്ടയിലുള്ള തന്റെ ഹോട്ടലിന് സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ പ്രതി മോഷ്ടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞിരുന്നു. മോഷ്ടിച്ച സ്കൂട്ടറിൽ കറങ്ങി നടന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി കളവുകൾ നടത്തി വരികയായിരുന്നു. ഇന്നലെ പ്രതി മോഷ്ടിച്ച മൊബൈൽ ഫോൺ വിൽക്കാനായി SM സ്ട്രീറ്റിൽ എത്തിയപ്പോൾ കോഴിക്കോട് ടൗൺ പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സീനിയർ CPO Prince, CPO Ujesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ടി നിബിൻദാസ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണി ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നതിന് തടയിടുന്നതിനായി അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി ചേർന്ന് തമിഴ്നാട്ടിലെ നാടുകാണി പോലീസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് സംയുക്ത വാഹന പരിശോധന നടത്തി.
പരിശോധനയിൽ ദേവാല ഡിവൈഎസ്പി ശരവണകുമാർ, സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കരേശ്വരൻ എന്നിവരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും Nilambur excise circle inspector AR Ratheesh, assistant excise inspector Mustafa Cholayil, preventive officer Abhilash G, വനിതാ civil excise officer Sheena E, civil excise officer Hashir PT എന്നിവരും പങ്കെടുത്തു. പരിശോധനയിൽ 35 വാഹനങ്ങൾ സംയുക്ത പരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്ന് നാടുകാണി ചുരം ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുകയും വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചേർന്നും വാഹന പരിശോധന നടത്തുകയും ചെയ്തു. Christmas New Year special drive കാലയളവിൽ എല്ലാ ദിവസങ്ങളിലും നാടുകാണി ചുരം വഴി കടന്നുവരുന്ന ചരക്കുവാഹനങ്ങളും യാത്രാ വാഹനങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് കടത്തിവിടുന്നത്.
നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതകം, അബുദാബി ഇരട്ട കൊലപാതകം എന്നീ കേസുകളെ തുടർന്ന് ഒളിവിൽ കഴിഞ്ഞ യുവാവ് വൃക്കാരോഗം ബാധിച്ച് ഗോവയിൽ മരിച്ചു. മുക്കട്ട കൈപ്പഞ്ചേരി ഫാസിൽ ആണ് വൃക്ക തകരാറിലായതിനെ തുടർന്ന് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കെ മരണപ്പെട്ടത്. മൃതദേഹം നാട്ടിൽ കൊണ്ടുവരാനുള്ള നടപടികൾ തുടരുകയാണ്.
മൈസൂർ സ്വദേശി പാരമ്പര്യ വൈദ്യൻ ഷബാ ഷെരീഫ് കൊലപാതക കേസിൽ മുഖ്യപ്രതി നിലമ്പൂർ മുക്കട്ട ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെയുള്ളവർ പോലീസ് പിടിയിലായതിനെ തുടർന്ന് 2022 ഏപ്രിൽ അവസാനത്തോടെ ഒളിവിൽ പോയതാണ് മരണപ്പെട്ട ഫാസിൽ. ഇയാൾക്ക് പുറമെ കേസിൽ ഉൾപ്പെട്ട കുന്നേക്കാടൻ ഷമീം എന്ന പൊരീഷ് ഷമീമും ഒളിവിലാണ്. ഇരുവർക്കും വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിനിടെ ഷൈബിൻ അഷ്റഫ് ഉൾപ്പെട്ട അബുദാബി ഇരട്ട കൊലപാതക കേസിലും ഫാസിലും ഷമീമും പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അബുദാബി ഇരട്ട കൊലപാതക കേസ് ഇപ്പോൾ CBI ആണ് അന്വേഷിക്കുന്നത്. പിടികൂടാൻ കഴിയാത്തതിനാൽ ഫാസിലിനെയും ഷമീമിനെയും ഒഴിവാക്കി ഷാബാ ഷെരീഫ് കേസിന്റെ കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷമീമും ഗോവയിൽ ഒളിച്ചു താമസിക്കുന്നുണ്ടാവുമെന്നാണ് പോലീസ് നിഗമനം. നിരവധി സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന 5 പേരടങ്ങുന്ന സംഘത്തിലെ 3 പേരെ എറണാകുളത്തെ ഒളിത്താവളത്തിൽ നിന്നും പോലീസ് സംഘം പിടികൂടുമ്പോൾ ഫാസിലും ഷമീമും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം പോലീസിന് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 10, 11 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡ് വിവാദം ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കും. പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം.
പെരുമുണ്ട സ്വദേശി മുട്ടിയോട്ടിൽ ലക്ഷ്മി മഞ്ചേരി മുനിസിപ്പൽ കോടതിയിൽ നിന്നും തന്റെ ഭൂമിയിൽ പുറത്തുനിന്നും മറ്റാളുകൾ കയറുന്നത് തടഞ്ഞുകൊണ്ട് അനുകൂല ഉത്തരവ് നേടിയ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി വിവിധ വകുപ്പുകളുടെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും യോഗം വിളിച്ചു ചേർത്തത്. നാട്ടുകാർ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് പഞ്ചായത്ത് കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചത്. തങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കുന്ന റോഡാണ് ലക്ഷ്മി വേലികെട്ടി അടച്ചിട്ടുള്ളതെന്നും ഈ ഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉള്ളതാണെന്നും നാട്ടുകാരുടെ പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. അതിനാൽ തന്നെ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്നും ആരാധനയ്ക്കായി അമ്പലത്തിലേക്ക് പോകുന്നവരെ പോലും നടക്കാൻ അനുവദിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. ഇതോടെ സ്ഥലം സന്ദർശിച്ച ലക്ഷ്മിയുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. യോഗശേഷം എല്ലാവരും പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡിലേക്ക് എത്തി. 1987 മുതൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ റോഡ് ഉണ്ടെന്നും ഈ റോഡിന് 4 മീറ്റർ വീതിയുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് പറഞ്ഞു.
പെരുമുണ്ട അമ്പലത്തിലേക്ക് പോകുന്ന ഈ മാട്ടട ശങ്കരൻ നായർ റോഡിന്റെ അവിടെയാണ്. 987-ൽ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട ഒരു റോഡാണെന്നാണ് രേഖകൾ പരിശോധിച്ച് മനസ്സിലാക്കുന്നത്. ഏകദേശം 4 മീറ്ററിലധികം വീതിയുമുണ്ട്. കണ്ടാൽ നമുക്കറിയാം ഇവിടെ ചരിത്ര പുരാതനമായിട്ട് തന്നെ ഈ റോഡ് ഉണ്ട്, നിലവിൽ ആളുകൾ ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഈ വാർഡിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു ഇങ്ങനെ റോഡ് നിലവിലുണ്ടെന്ന്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള മറ്റെല്ലാവരും ഈ റോഡ് നവീകരിക്കുന്നതിന് സഹായകരമായ സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. എന്നാൽ ഇവിടെ ഒരു കുടുംബം മാത്രമാണ് ഇതിന് എതിരായി നിൽക്കുന്നത്. അത് അവിടെ വനിതകളായിട്ടുള്ള 2-3 പിന്നെ വീട്ടിലെ ഉടമസ്ഥര നിൽക്കുന്ന ആളുകളാണ്. അവരുടെ ഭൂമിയൊന്നും ഇത് കയ്യേറുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. നിലവിൽ അവർക്കൊരു കോടതി വിധിയൊക്കെ ഉള്ളത് ഭൂമി കയ്യേറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അവർക്കുള്ള 50 സെന്റ് സ്ഥലത്തിന് പുറമെയാണ് ഈ റോഡ് നിലനിൽക്കുന്നത്. ഇവിടെയുള്ള ക്ഷേത്രവിശ്വാസികൾക്കും ഇവിടെയുള്ള കർഷകർക്കും ആളുകൾക്കുമൊക്കെ പോകാനുള്ള ഏക മാർഗം ഇതാണ്. ലക്ഷ്മിക്കും ആ കുടുംബത്തിനും ഒക്കെയുള്ളത് ഈ മാർഗം, ഈ റോഡ് മാത്രമാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡ് സംരക്ഷിക്കേണ്ടത് പഞ്ചായത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. നാട്ടുകാർക്കെല്ലാവരും അത് വൈകാരികമായിട്ട് തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് ഈ സ്ഥലത്ത് പോലീസും അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് എഞ്ചിനീയർമാരടക്കമുള്ള ആളുകളുമൊക്കെ നോക്കിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടുള്ള റോഡ് സംരക്ഷിക്കേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് നിയമപരമായിട്ട് തടസ്സം നിൽക്കുകയാണെങ്കിൽ അതിനെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് ഇവിടെ ഉള്ളൊരു തീരുമാനവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട്.
പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡിൽ നിലവിൽ നിർമ്മാണം നടത്താൻ മുടിക്കോട്ടിൽ ലക്ഷ്മിക്ക് അനുകൂലമായ കോടതി ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ നിയമ തടസ്സം ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് റോഡ് നിർമ്മിക്കാനുള്ള തടസ്സം നീക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതെന്നും സുരേഷ് തോണിയിൽ പറഞ്ഞു. 2012-ൽ ലക്ഷ്മിക്ക് അനുകൂല വിധി വന്നതിനെ തുടർന്ന് എതിർഭാഗം പെരിന്തൽമണ്ണ RTO കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയെങ്കിലും ലക്ഷ്മി വീണ്ടും മഞ്ചേരി മുനിസിപ്പൽ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങുകയായിരുന്നു. ഈ കേസിൽ ഇതുവരെ ഗ്രാമപഞ്ചായത്ത് കക്ഷി ചേർന്നിരുന്നില്ല.
പ്രശ്നപരിഹാരം കണ്ടെത്താനാണ് ഇരുവിഭാഗത്തെയും ഇന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. എന്നാൽ ലക്ഷ്മി യോഗത്തിന് എത്തിയില്ല. നിലമ്പൂർ SI അജിത്തിന്റെ നേതൃത്വത്തിൽ police, village, panchayat, digital survey വിഭാഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. അമ്പലത്തിലേക്ക് ഉൾപ്പെടെയുള്ള റോഡായതിനാൽ തങ്ങൾക്ക് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലുള്ള റോഡിലൂടെ നടക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അത് ഇന്ന് തന്നെ വേണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ ഭൂമിയിലൂടെ ലക്ഷ്മിയുടെ വീട്ടിലേക്കുള്ള വഴി അടയ്ക്കുമെന്നും യോഗത്തിൽ പങ്കെടുത്ത 50ഓളം വരുന്ന നാട്ടുകാർ പറഞ്ഞു. തുടർന്നാണ് പ്രശ്നപരിഹാരത്തിന് ഗ്രാമപഞ്ചായത്ത് president P Manoharan, vice president Geetha Devadas, standing committee chairman തോണിയിൽ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, Mini Mohandas, Greeshma Praveen, Jayasree, secretary Aneesh, SI Ajith എന്നിവർ നാട്ടുകാർക്കൊപ്പം എത്തി ലക്ഷ്മിയുമായി സംസാരിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം തന്റെ ഭൂമിയിലൂടെ റോഡ് വെട്ടാനോ കാൽനടയാത്ര നടത്താനോ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന ലക്ഷ്മി തന്റെ ഭൂമിക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്ന കോടതി ഉത്തരവിന്റെ പകർപ്പും കാണിച്ചു കൊടുത്തു. ഇതോടെ നേരിയ വാക്കുതർക്കം ഉണ്ടായെങ്കിലും പോലീസ് ഇടപെട്ട് ഒഴിവാക്കി.
ഒരു സ്ത്രീ പറയണേ, വേറെ സ്ത്രീ പറയണേ. ഹെലികോപ്റ്റർ ഒന്നുമില്ലല്ലോ വേറെ വന്നിട്ടാണ്. വെറുതെ വർത്താനം പറയണ ജനതയെ മൊത്തം എതിരാക്കുന്നത്.
സമവായ ശ്രമം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പൽ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. രാവിലെ 11 മണിയോടെയാണ് നാട്ടുകാർ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയത്. മറ്റൊരു യോഗത്തിൽ സെക്രട്ടറിക്ക് പങ്കെടുക്കാൻ ഉണ്ടായിരുന്നതിനാൽ 11:45ഓടെയാണ് യോഗം തുടങ്ങിയത്.
ആദിവാസി യുവതിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സമരത്തെ തുടർന്ന് പ്രതികൾക്കെതിരെ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് കേസെടുത്തു.
ഞാൻ എന്റെ ഭർത്താവ് മരിച്ച് 16-ാം കഴിഞ്ഞിട്ടാണോ മൊഴിയെടുക്കാൻ വരുന്നത്?
മമ്പാട് വീട്ടിക്കുന്ന സ്വദേശി പുന്നക്കൽ ജോസ്, പുള്ളിപ്പാടം സ്വദേശി പട്ടാമ്പി ഹനീഫ, ഭീമുങ്ങൽ സ്വദേശി കട്ടിലശ്ശേരി മുജീബ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. വീട്ടിക്കുന്ന നഗറിലെ രമാബിനു നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ 15-ന് നിലമ്പൂർ പോലീസിൽ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് കേസെടുത്തില്ല. തന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും വീട്ടുമുറ്റത്തെത്തി അസഭ്യം പറയുകയും ചെയ്തുവെന്നും ഭർത്താവ് ബിനുവിനെ മാരകായുധം ഉപയോഗിച്ച് ടാപ്പിംഗ് സ്ഥലത്തെത്തി ആക്രമിക്കാൻ ശ്രമിച്ചതിനുമാണ് പരാതി നൽകിയിരുന്നത്. പോലീസ് കേസെടുക്കാൻ വരുത്തുന്ന കാലതാമസത്തിന് എതിരെയായിരുന്നു പ്രതിഷേധം. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. മലപ്പുറം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല.
വീട്ടിക്കുന്ന് മേഖല കേന്ദ്രീകരിച്ച ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ തടയണമെന്നും വീട്ടിക്കുന്ന് നഗറിലെ ആദിവാസി കുടുംബങ്ങൾക്ക് സ്വൈരജീവിതം ഉറപ്പുവരുത്തണമെന്നും പരാതിയിൽ പറയുന്നു. പ്രതിഷേധ സമരത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്ത് vice president T P Umaimath, standing committee chairperson Sini Shaji, CDS president Shifna Najeeb, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M T Ahmed, Jayamurali, M R Subramanian, Vahida, CPM Wandoor area secretary V Muhammad Razak, CPM local secretary Ayyappan, പരാതിക്കാരി രമ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭക്ഷണത്തിൽ നിന്നും ചത്തപ്പല്ലിയെ ലഭിച്ചു എന്ന പരാതിയെ തുടർന്ന് നിലമ്പൂർ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി ഹോട്ടൽ അടച്ചുപൂട്ടി. ചന്തകുന്നിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ സിറ്റി പാലസ് എന്ന സ്ഥാപനമാണ് നഗരസഭ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടിയത്.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ചന്തക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ സിറ്റി പാലസ് എന്ന സ്ഥാപനത്തിൽ നിന്നും ബിരിയാണി കഴിക്കുന്നതിനിടെ ചത്തപ്പല്ലിയെ ലഭിച്ചു എന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥാപനത്തിൽ പരിശോധന നടത്തി. പാകം ചെയ്ത ഭക്ഷണത്തിൽ ചത്തപ്പല്ലിയുള്ളതായി നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും ഹോട്ടൽ അടയ്ക്കുകയും ഹോട്ടലും അടുക്കളയും പരിസരവും വൃത്തിഹീനമായി കാണപ്പെട്ടതിനാലും സ്ഥാപനം അടച്ചുപൂട്ടി ഉടമയ്ക്കെതിരെ നഗരസഭ നോട്ടീസ് നടപടികൾ സ്വീകരിച്ചു. നഗരസഭ CCM രാജീവിന്റെ നേതൃത്വത്തിൽ Senior Public Health Inspector Grade First Anilkumar, Public Health Inspector Grade 1 Vinod K, Public Health Inspector Ratheesh C, driver Vijeesh എന്നിവർ സ്ക്വാഡിൽ പങ്കെടുത്തു.
രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടും ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ഡിസംബർ 1 മുതൽ ഇതുവരെ 167 പേർ ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. വാഴക്കാടിൽ 14-കാരൻ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ഇതര ചികിത്സാ മാർഗങ്ങൾ തേടുന്നവരുടെയും എണ്ണമെടുത്താൽ മഞ്ഞപ്പിത്തം കേസുകളുടെ എണ്ണം ഇരട്ടിയിലധികവും വരും.
കഴിഞ്ഞ മാസം കുറ്റിപ്പുറത്തും വഴിക്കടവിലും 170-ഓളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇവിടങ്ങളിൽ വ്യാപകമായി ജലസ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട്. ജില്ലയിൽ ഈ വർഷം ഇതുവരെ 6500-ഓളം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും മറ്റും അസുഖബാധിതരിലും ഹെപ്പറ്റൈറ്റിസ് രോഗബാധ ഉണ്ടായാൽ പെട്ടെന്ന് ഗുരുതരമാകാനും മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സിക്കുകയോ അശാസ്ത്രീയമായ ചികിത്സാ മാർഗങ്ങൾ തേടുകയോ ചെയ്യരുതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. രോഗബാധിതർ കൃത്യമായി വിശ്രമിക്കേണ്ടതും അനിവാര്യമാണ്. പനി, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, കണ്ണിന് മഞ്ഞ നിറം, മൂത്രത്തിന് മഞ്ഞ നിറം തുടങ്ങിയവയാണ് സാധാരണ ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമായാൽ കരളിന്റെ പ്രവർത്തനത്തെ ബാധിച്ച് മരണം വരെ സംഭവിക്കാം. മഞ്ഞപ്പിത്തം പലപ്പോഴും മറ്റു പല രോഗങ്ങളുടെ ലക്ഷണമായും കാണാറുണ്ട്. അതിനാൽ ശാസ്ത്രീയമായി രോഗനിർണയം നടത്തിയ ശേഷം മാത്രമേ ഹെപ്പറ്റൈറ്റിസ് ചികിത്സ എടുക്കാൻ പാടുള്ളൂ.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. നിലമ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ഏരിയ കമ്മിറ്റി അംഗം കക്കാടൻ റഹീം പതാക ഉയർത്തി.
2025 ജനുവരി 1, 2, 3 തീയതികളിലായി താനൂരിലാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലും ഇന്ന് പതാക ദിനമായി ആചരിച്ചു. ആശുപത്രി റോഡിൽ നടന്ന ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി VC Sreedharan സ്വാഗതം പറഞ്ഞു. ബ്രാഞ്ച് സെക്രട്ടറി അനിൽ, ഷങ്കീത് കോവിലകത്തുമുറി, കുമാരൻ എന്നിവർ നേതൃത്വം നൽകി.
മാർത്തോമ കോളേജ് ചുങ്കത്തറ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് ഭാരത് മാതാ UP സ്കൂളിൽ തുടക്കമായി. നിലമ്പൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
NSS camp, അതിൽ പങ്കെടുക്കുക, അതിൽ NSSൽ അംഗമാകുക എന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ രക്ഷിതാക്കളും പ്രത്യേകിച്ച് ഈ NSSൽ അംഗമാകുന്ന വിദ്യാർത്ഥികളോടും ഒരു ലക്ഷ്യം, കുറച്ചെങ്കിലും ഗ്രേസ് മാർക്ക് നേടിയെടുക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ ഈ ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ അധ്യാപകനുമായി സംസാരിച്ചപ്പോൾ മൂന്നോ നാലോ സബ്ജക്റ്റുകൾക്ക് കിട്ടാവുന്ന 40-ന് താഴെയുള്ള മാർക്ക്, അത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ക്യാമ്പിലൂടെ നല്ല ഒരു പൗരനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ചുമതല കൂടിയാണ് NSS ഇതിലൂടെ നിർവഹിക്കുന്നത്. ഇപ്പൊ ഈ ക്യാമ്പിൽ മുമ്പും പങ്കെടുത്തിട്ടുള്ള ആളുകളുണ്ടാവും. ക്യാമ്പിനകത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ അവസ്ഥയാകില്ല 7 ദിവസം ക്യാമ്പ് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകേണ്ടത്. പലപ്പോഴും ഇന്ന് നമ്മുടെ ചുറ്റുപാടെന്ന് പറയുന്നത് വലിയ തോതിലുള്ള സംഘർഷാത്മകമായിട്ടുള്ള മാനസികമായ വിഭ്രാന്തി ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം, പ്രത്യേകിച്ചും നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ, ക്യാമ്പസിനകത്തൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ഞങ്ങൾ പുറത്തു നിന്ന് നിങ്ങളെ അല്ലെങ്കിൽ രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് കാണുന്നത് നിങ്ങളുടെ സെൽഫ് ഫിലോസഫി, സ്വതന്ത്രമായിട്ടുള്ള പൊതുതത്വശാസ്ത്രം. ആ കാര്യത്തിൽ നമ്മുടെ പുതിയ തലമുറ ഏറെ പിറകോട്ട് പോവുകയാണ്. നിങ്ങൾ സംഘം ചേർന്ന് നിൽക്കുമ്പോൾ, ഇവിടെ ഇപ്പം 85 ആളുകളുണ്ട്, സംഘം ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു മനോധൈര്യം, നിങ്ങൾ ഒറ്റക്കാവുമ്പോൾ ഉണ്ടാകുന്നില്ല.
കോളേജ് ബർസാർ റവറൻ ജിനു ഈപ്പൻ കുര്യൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജൈനി ജോസി, PTA president തലത്തിൽ നൌഷാദ്, PTA vice president Niyas Muthukad എന്നിവർ ആശംസകൾ അറിയിച്ചു. NSS programme officer doctor Anwar Shafi സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജീവ് തോമസ് അധ്യക്ഷത വഹിച്ചു. NSS unit secretary Aryasree നന്ദി ആശംസിച്ചു. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് യുവാക്കളുടെ പങ്ക് എന്ന മോട്ടോയിലാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. സ്കൂളിൽ ഏകദേശം മുക്കാൽ ഏക്കറിൽ ഫ്രൂട്ട് ഗാർഡൻ നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് NSS വോളണ്ടിയർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
The United Club Reading Room and Library ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി സ്റ്റാർ ആൻഡ് ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. 20-ഓളം കുട്ടികൾ പങ്കെടുത്ത പരിപാടിക്ക് വായനശാല ഭാരവാഹികളായ പ്രമോദ്, ദീപ ടീച്ചർ, സുബോധ്, പ്രവീണ, സംഗീത്, പത്മകുമാർ, ലൈബ്രറിയൻ ജയന്തി എന്നിവർ നേതൃത്വം നൽകി. പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങളും കേക്ക് വിതരണവും നടത്തി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.